പാകിസ്ഥാൻ I C C champion ട്രോഫിക്ക് വേണ്ടി ഇന്ത്യ അവരുടെ നാട്ടിലേക്ക് വരാൻ വാശി പിടിക്കുന്നതിനിടയിൽ ഞെട്ടിക്കുന്ന വാർത്തയാണ് പാകിസ്ഥാനിൽ നിന്നും പുറത്തു വരുന്നത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ സാക്കിഹുർ റഹ്മാൻ ലഖ്വി പാകിസ്ഥാൻ ഇന്ത്യക്ക് വേണ്ടി വേദിയൊരുക്കുന്ന ലാഹോർ ഉൾപ്പെടെ മൂന്ന് പട്ടണങ്ങളിൽ സ്വതന്ത്രനായി വിഹരിക്കുന്നു. രണ്ടായിരത്തി എട്ടിൽ നടന്ന മുംബൈ ഭീകരാക്രമണത്തിൽ ഇന്ത്യൻ സൈനികർ ഉൾപ്പെടെ നൂറ്റി എഴുപത്തഞ്ച് പേരുടെ ജീവനാണ് നഷ്ടമായത്. ലഷ്കർ ഇ തൊയ്ബയുടെ ചീഫ് മിലിറ്ററി കമാൻഡറായ സാക്കിഹുർ റഹ്മാൻ ലഖ്വിയാണ് മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ. അന്ന് ഭീകരാക്രമണത്തിന് ശേഷം ഒരിക്കൽ പാകിസ്ഥാൻ കോടതി തടവിലാക്കിയതാണ്. പക്ഷേ സ്വാധീനം ഉപയോഗിച്ച് പുറത്തു ചാടി. ഇപ്പോൾ ഇതാ ഇന്ത്യക്ക് വേണ്ടി വേദിയൊരുക്കാമെന്ന് പറഞ്ഞ അതേ സ്ഥലത്ത്, ഇന്ത്യൻ ടീം ഇവിടെ വെച്ച് സുരക്ഷിതരാണെന്ന് പറഞ്ഞ അതേ ലാഹോറിൽ ചരിത്രത്തിൽ ഇന്ത്യ ഞെട്ടിച്ച ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ സ്റ്റേഡിയത്തിന് വെളിയിലൂടെ സ്വതന്ത്രനായി നടക്കുന്നു. ഇതാണോ പാകിസ്ഥാൻ മുൻകളിക്കാരും പാകിസ്ഥാൻ ഗവൺമെന്റും പറഞ്ഞ സുരക്ഷ? എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആ രാത്രി ഇന്ത്യ ഉറങ്ങിയിട്ടില്ല. കണ്ടുനട്ട് ഇന്ത്യയിലെ എല്ലാവരും ടി വിയുടെ മുൻപിൽ കുത്തിയിരിക്കുന്നു. അന്ന് മുംബൈയിൽ നിന്നും ഓരോ മരണവാർത്ത കേൾക്കുമ്പോഴും വളരെ വേദനയോടെ കണ്ടു നിൽക്കാൻ മാത്രമേ നമുക്ക് സാധിച്ചുള്ളൂ. ഒടുവിൽ എല്ലാ ഭീകരരെ വധിക്കുകയും കിട്ടിയ ആളെ തൂക്കുകയറിന് വിധിക്കുകയും ചെയ്തു. പക്ഷേ എല്ലാ ഇന്ത്യക്കാരുടെ നെഞ്ചിലും അവർ അന്ന് കുത്തിയ ആ വേദനയുടെ മുറിവ് ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല. അപ്പോഴാണ് പാകിസ്ഥാൻ ക്രിക്കറ്റിന് വേദിയാകുമ്പോൾ അവരുടെ നാട്ടിലേക്ക് ഇന്ത്യ ക്ഷണിക്കുന്നത്. ഇന്ത്യ വരാതായപ്പോൾ ഭീഷണിയുടെ സ്വരവും. ഒടുവിൽ പാക് അധിനിവേശ കാശ്മീരിൽ ട്രോഫിയുടെ പര്യടനം വെച്ച് ഇന്ത്യ വെല്ലുവിളിക്കുകയാണ് പാകിസ്ഥാൻ. മുംബൈ ഭീകരാക്രമണത്തിലെ കോടതി ശിക്ഷ വിധിച്ച പ്രതിക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ അവിടെ വേരോട്ടമുള്ള തീവ്രവാദികൾ എന്ത് സ്വതന്ത്രരായിട്ടായിരിക്കും നടക്കുന്നത്? അവരെല്ലാം ഇന്ത്യയുടെ വരവിന് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. ഇന്ത്യൻ സൈന്യം കാശ്മീർ അതിർത്തിയിലുള്ള സുരക്ഷ ശക്തമാക്കിയതോടെ നിലവിൽ തീവ്രവാദികൾ ഭയങ്കര അസ്വസ്ഥരാണ്. ചില ആളുകളുണ്ട്, അവിടുത്തെ കളിക്കാർക്ക് ഇങ്ങനെയുള്ള തീവ്രവാദികളെ പറ്റി ഒന്നും അറിയില്ല, അവർ പാവങ്ങളാണെന്ന് പറയുന്നവർ. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു രാജ്യത്തിന്റെ ക്രിക്കറ്റ് സ്റ്റേഡിയം ഇരിക്കുന്ന ലാഹോർ എന്ന് പറയുന്ന വലിയൊരു പട്ടണത്തിലെ റോഡിൽ കൂടിയാണ് തീവ്രവാദികൾ സ്വതന്ത്രരായി നടക്കുന്നത്. ഗവൺമെന്റ് ആശീർവാദമില്ലാതെ ഇവർക്ക് ഇങ്ങനെ നടക്കാൻ പറ്റുമോ? പണ്ട് സൽമാൻ ഭട്ടും മുഹമ്മദ് അമീറും ഒത്തുകളി വിവാദ കേസിൽ അകത്തായപ്പോൾ ഒത്തുകളിക്കാൻ വേണ്ടി പണം കൊടുത്തത് തീവ്രവാദ സംഘടനയിലെ വലിയ താപ്പാനകളാണ്. അതുകൊണ്ട് അവിടുത്തെ കളിക്കാർക്ക് ഇതൊന്നും അറിയില്ല എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കുറച്ച് പാടാണ്. എന്തായാലും ഇന്ത്യൻ ഗവൺമെന്റ് എടുത്ത തീരുമാനത്തോട് നമ്മൾ യോജിച്ചേ മതിയാവൂ. ഇന്ത്യക്ക് കളിക്കാൻ പാകിസ്ഥാന് വെളിയിൽ വേദിയൊരുക്കണം. എന്താണ് ഇതിൽ നിങ്ങളുടെ അഭിപ്രായം? തീവ്രവാദികൾ സ്വതന്ത്രരായി നടക്കുന്ന ഒരു രാജ്യത്ത് ഇന്ത്യ എങ്ങനെ ചെന്ന് I C C champion trophy കളിക്കും? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.